വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം നാല് മുതൽ ഒൻപത് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. എന്തെന്നാൽ ഒരു മാലാഖ ചിലപ്പോൾ കുളത്തിലേക്ക് ഇറങ്ങി വന്ന് ആ വെള്ളം ഇളക്കുമായിരുന്നു. വെള്ളത്തിന്റെ ചലനം കഴിഞ്ഞ് ആദ്യമായി ഇറങ്ങി ചെല്ലുന്നവന് അവനുണ്ടായിരുന്ന ഏത് രോഗവും സുഖപ്പെടുമായിരുന്നു. അവിടെ മുപ്പത്തിയെട്ട് സംവത്സരമായി രോഗത്തിലായിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഇവൻ കിടക്കുന്നത് യേശു കാണുകയും വളരെ കാലമായി എന്നറിയുകയും ചെയ്തു. താൻ അവനോട്, സുഖപ്പെടുവാൻ നിനക്ക് ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. ആ രോഗി ഉത്തരമായി, ഉവ്വ് കർത്താവേ, എന്നാൽ വെള്ളമിളക്കപ്പെടുമ്പോൾ എന്നെ കുളത്തിലിറക്കുവാൻ എനിക്കാരുമില്ല. ഞാൻ ചെല്ലുമ്പോഴേക്കും ഒരുവൻ എനിക്ക് മുമ്പായി ഇറങ്ങും എന്ന് പറഞ്ഞു. യേശു അവനോട്, നീ എഴുന്നേറ്റ് നിന്റെ കിടക്ക എടുത്ത് നടന്നു പോയിക്കൊള്ളുക എന്ന് പറഞ്ഞു. അതേ ക്ഷണം ആ മനുഷ്യൻ സുഖം പ്രാപിച്ചു. അവൻ എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടന്നു. ആ ദിവസം ശാബത്തായിരുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ ഭയങ്കര പാപങ്ങളുടെയും ദുഷ്ടതകളുടെയും വലിമയിലേക്ക് നീ സൂക്ഷിച്ചു നോക്കരുതേ. ആമേൻ.